ഹലോ ഫ്രണ്ട്സ്, mounaragam പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ കല്യാണി കിരണിന്റെ അടുത്ത് പറയുന്നുണ്ട്, കിരണേട്ടാ, ഗംഗപ്രസാദിനെ നമുക്ക് ഉറപ്പായിട്ടും അടുത്ത നിമിഷം തന്നെ കിട്ടും, എന്റെ മനസ്സങ്ങനെ പറയുന്നു എന്ന് പറയുകയാണ്. കല്യാണി പറഞ്ഞാൽ എത്രയും വേഗം അതൊക്കെ നടക്കും എന്ന് നമുക്ക് പ്രേക്ഷകർക്കും അറിയാം, കിരണ് അതിലേലും നല്ലോണം അറിയാം അല്ലെ. അപ്പൊ കിരണിന് ഒരു ധൈര്യം കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പ്രകാശൻ നമ്മുടെ അച്ഛനോട് നമ്മുടെ കല്യാണി പറയുന്നുണ്ട്, അച്ഛാ എന്റെ ഒപ്പം അമ്മ എപ്പോഴും ഉണ്ട്, അമ്മയുടെ ആത്മാവ് നമ്മളിനി ഒരു ദുരന്തങ്ങളിലേക്കും വലിച്ചഴക്കില്ലെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, നമ്മുടെയൊക്കെ ഒപ്പം അമ്മയുണ്ട് എന്നിങ്ങനെ പറയുക കേട്ടോ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഗംഗപ്രസാദ് ഒരു കാട്ടിലൂടെ ഇങ്ങനെ വെപ്രാളപ്പെട്ട് ഓടുന്നു കേട്ടോ. പിന്നാലെ ആരുണ്ട്? നമ്മുടെ സ്വന്തം കിരണുണ്ട്. അങ്ങനെ കിരൺ നമ്മുടെ ഗംഗപ്രസാദിനെ ഓടിച്ചിട്ട് പിടിച്ച് കീഴടക്കി, എന്താ പറയാ, തല്ലി ഒതുക്കുന്ന ഒരു കിടിലൻ രംഗങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിച്ചതേ. അപ്പൊ ഗംഗപ്രസാദിന്റെ കാര്യം ഏകദേശം നമ്മുടെ കിരൺ തീരുമാനമാക്കിക്കോളും അല്ലെ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.